അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെ വർത്താനം? ഒരു സംശയമാണ് ഉസ്താദ്, പെണ്ണുങ്ങളെ സംശയമാണ്. റമദാൻ മാസത്തിൽ പെണ്ണുങ്ങൾ രാവിലെ എണീച്ച് കഴിഞ്ഞപ്പോൾ മെൻസസിൻ്റെ ആ സംഭവം നിന്ന്, അപ്പോൾ എന്താക്കി നോമ്പ് നോക്കാന്നുള്ള ഉദ്ദേശത്തിൽ പിന്നെ ആ സമയത്ത് തന്നെ ഭക്ഷണം വെള്ളമൊക്കെ കുടിച്ച് നോമ്പിൻ്റെ നിയ്യത്തും വെച്ച്. പക്ഷേ ഓലെ കുളി കഴിഞ്ഞില്ല. അവിടെ നിന്ന് എന്നുള്ള മെൻസസ് നിന്നുള്ള ആ ഒരു പരിഗണന വെച്ചിട്ട് ഇതാക്കിയതാണ്. ഓല് എന്താക്കിയില്ല, കുളിച്ച് ശുദ്ധി ആയില്ല.
അല്ലാഹ്.
അതിന് മുമ്പ് തന്നെ എന്താക്കി, നോമ്പ് നോറ്റ് നോമ്പിന് നിയ്യത്തിച്ച് നോമ്പ് നോറ്റ് ബാങ്കും കൊടുത്തു. ആ ബാങ്ക് കൊടുത്തതിന് ശേഷം ഓരെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ച് മാറ്റി വൃത്തിയായി നിസ്കാരമൊക്കെ കഴിച്ച് ആ നോമ്പ് സ്വീകാര്യമാകുമോ, അല്ലെങ്കിൽ പിറ്റേ ദിവസം മുതലാണോ നോമ്പ് സ്വീകാര്യമാവുക എന്നുള്ളതാണ് ചോദ്യം.
ആർത്തവകാരികളായ സ്ത്രീകൾ, അവർക്ക് രാത്രിയിൽ ആർത്തവം നിന്നു നോമ്പിന്, പിന്നെ കുളിച്ചിട്ടില്ല. അപ്പോൾ കുളിക്കാതെ അവർക്ക് നോമ്പെടുക്കാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ സ്ത്രീകളിലുണ്ടാകുന്നൊരു ചോദ്യമാണിത്. എല്ലാ സ്ത്രീകളിലും ചിലപ്പോൾ ഈ ഒരു ചോദ്യം വരും. നോമ്പിൻ്റെ സമയങ്ങളിൽ അവർക്ക് ആർത്തവം കണ്ടു, പിന്നീട് 6 7 ദിവസങ്ങളൊക്കെ ആർത്തവത്തിലായിട്ടിങ്ങനെ ഉണ്ടാവും. പിന്നീട് ഒരു രാത്രിയിൽ അവർക്ക് ആർത്തവം നിന്നു എന്നുള്ള ഏകദേശം അവർക്ക് അതിൻ്റെതായ ഒരു ഉറപ്പ് കിട്ടുമ്പോൾ പിന്നെ സുബഹിക്ക് ശേഷമാണ് അവർ കുളിക്കണത്. സുബഹിൻ്റെ മുമ്പ് കുളിച്ചില്ല. അപ്പോൾ പിന്നെ ആർത്തവ കുളി എന്ന് പറയുന്നൊരു കുളി ഉണ്ടല്ലോ ശുദ്ധിയാവണമെങ്കിൽ. അപ്പോൾ പിന്നെ കുളിക്കാതെയാകുമ്പോൾ അവർക്ക് നോമ്പെടുക്കാൻ പറ്റുമോ? ശരിക്ക് രാത്രി ആർത്തവം നിന്നിട്ടുണ്ട്, അതല്ല അന്ന് നോമ്പില്ലാതെ പിന്നെ പിറ്റേ ദിവസം അന്ന് പകലൊക്കെ കുളിച്ച് ശുദ്ധിയായി പിന്നെ പിറ്റേ ദിവസമാണോ നോമ്പെടുക്കേണ്ടത് എന്നുള്ളത് ഒരിക്കലുമല്ല. അവർക്ക് കുളിച്ചിട്ടില്ലെങ്കിലും ആർത്തവകാരികളായ ആളുകൾക്ക് ആർത്തവം നിന്നു എന്നായി കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കാൻ പറ്റും. വ്യക്തമായിക്കൊണ്ട് അഇമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗനി മെഹ്താജിൽ ഇത് വ്യക്തമായിക്കൊണ്ട് ഈ മസ്അല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മുഗനി മെഹ്താജിൻ്റെ രണ്ടാം വാള്യം നോമ്പിൻ്റെ അധ്യായത്തിൽ തന്നെ ഇതിൻ്റെ 211-ാമത്തെ പേജിൽ വലോ തൊഹുറത്തുൽ ഹായിദു ഉണ്ടോ, ഒരു ആർത്തവകാരിയായൊരു സ്ത്രീ ശുദ്ധിയായി എന്ന് പറഞ്ഞാൽ ആ ആർത്തവരക്തം നിന്നു എന്നർത്ഥം. അവിൻ നുഫസ അല്ലെങ്കിൽ നിഫാസുകാരികൾ, അതും ഇങ്ങനെ തന്നെ ലൈലൻ രാത്രിയിൽ. അപ്പം നോമ്പിൽ രാത്രിയിൽ തന്നെ അവരുടെ ആർത്തവം നിന്നു.
വനവത്തി സോമ, അവർ നോമ്പിനെ കരുതി നിയ്യത്ത് വെച്ചു എന്നർത്ഥം. വ സാമത്ത്, അവൾ നോമ്പ് നോൽക്കാൻ വേണ്ടി വിചാരിച്ച് നോമ്പാണിപ്പോൾ. ബിലാ ഗസ്ലിൻ, കുളിച്ചിട്ടില്ല. അപ്പോൾ സുബഹിയുടെ മുമ്പ് കുളി എത്തിയിട്ടില്ല, ഇനി സുബഹിൻ്റെ ശേഷം കുളിക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാകുമ്പോൾ അവർക്ക് നോമ്പ് കിട്ടുമോ, നോമ്പ് ശരിയാകുമോ എന്നൊക്കെയാണ്. സ്വഹ സോമു, ആ നോമ്പ് സ്വഹിയാകും, നോമ്പ് വീടുകയും ചെയ്യും. അപ്പോൾ ആർത്തവകാരികളായ സ്ത്രീകൾ അവർ കുളിക്കുന്നതിൻ്റെ ഒപ്പം നിസ്കരിക്കാനൊന്നും പറ്റൂല. അപ്പം നോമ്പ് അങ്ങനെയല്ല, അവർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാറ്റി നിർത്തിയതിൽപ്പെട്ട ഒന്നാണ് നോമ്പ്. കുളിയുടെ മുമ്പ് തന്നെ നോമ്പ് നോൽക്കാൻ പറ്റും. അപ്പോൾ ആർത്തവം നിന്നു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുളിയില്ലെങ്കിലും അത് ഇനി അത് എന്നല്ല, ഇപ്പം ജനാപത്തുകാരായാലും ജനാപത്ത് രാത്രി ജനാപത്തായി അവർ സുബഹിൻ്റെ ശേഷമാണ് കുളിക്കുന്നതെങ്കിൽ അവരും നോമ്പിന് നിയ്യത്ത് വെച്ച് നോമ്പ് പറ്റാ നോമ്പ് ശരിയാവും. പക്ഷെ നോമ്പിനൊരു മര്യാദയുണ്ട്, അദബുണ്ട്, പാലിക്കാണ്ട് ഒരുപാട് മര്യാദകളൊക്കെ ഉണ്ട്, സുന്നത്തായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പറയുന്നത് ശുദ്ധിയായിട്ട് തന്നെ നോമ്പിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. അതതിൻ്റെ മര്യാദയും അതുപോലൊക്കെ പെട്ടുപോകും. അതല്ലാതെ നോമ്പിൻ്റെ സ്വീകാര്യതയ്ക്ക് എന്തില്ല, അത് നിർബന്ധമല്ല എന്നർത്ഥം. അപ്പോൾ ആർത്തവകാരികളായ സ്ത്രീകൾ നോമ്പിന് ഇതുപോലെ ആർത്തവം നിന്നു എന്നുണ്ടെങ്കിൽ പിന്നെ നോമ്പിൻ്റെ നിയ്യത്ത് വെച്ച് നോമ്പിലായിട്ട് നോമ്പ് നോൽക്കാം. കുളി സുബൈൻ്റെ ശേഷമായാലും ആ നോമ്പിന് ബാധിക്കുന്നില്ല, നോമ്പ് സഹിയാകും, അത് വീടുമെന്ന് തന്നെ. ഇത് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശത്ത് ഷർവാനിയിൽ പലയിടത്തും പറയുന്നുണ്ട്. ഷർവാനിയിലൊക്കെ ഈ മസാലയുണ്ട്, എല്ലായിടത്തും ഉണ്ടത്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അത് നോമ്പ് വീടും എന്ന് തന്നെയാണ് കേട്ടോ.